അനിയന്മാരാണ് പോലും അനിയന്മാര്. വീട്ടിലേക്ക് ഒരു കാര്യപ്രാപ്തി ഇല്ലാത്ത കുറെ.
കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോടാ?
ഇല്ല.
അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റൂലല്ലോ. നിനക്ക് കണ്ണ് കാണാൻ വയ്യല്ല?
ഇല്ല.
നീ പയ്യെ കൈ കൊണ്ടുവന്നേ. ഇതാരാ കാല്?
നിന്റെ ആല്.
ആ കൈ വയ്ക്കോ, കൈ വയ്ക്കോ.
വീട്ടിലെ കാര്യം നോക്കാൻ ഞാൻ ഒറ്റ ഒരുത്തം വേണം.
അപ്പൊ നിനക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ഉറപ്പല്ലേ?
ഇല്ല ഇല്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ, നിന്റെ കൈ ഇങ്ങ് തന്നേ. ഇതാരാ കാല്?
പട്ടീരാ.
ഓക്കെ, ഗെയിം തുടങ്ങാം.
കറക്റ്റാണാ?
അതൊക്കെ നീ കണ്ടുപിടിക്കണം, ഞാൻ പറയൂല.
നല്ല വയസ്സ് വ്യത്യാസമായി പോയി, അല്ലെങ്കിൽ ഞാനും പോയി കളിച്ചേനെ.
എത്രയാ?
എത്ര വീശി വീശി ഒരെണ്ണം അവനെ തലക്കിറക്കിയിട്ട് ഒറാ.
ഇതെത്ര?
നാല്.
ഓക്കെ ഓക്കെ ഓക്കെ, പോട്ട് പോട്ട് പോട്ട്. ആ അളിയ എത്ര നേരം കൊണ്ടാ കൈ പൊക്കി വെക്കുന്ന?
എത്രയാ?
ഒന്ന് വീശിടേ എന്നെ അല്ല. എന്റെ ഓഹരിന്ന് എഴുതിയല്ലോ പ്ലാൻ ഉണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ എന്റെ അടുത്ത് നേരത്തിരുന്നാ? കൊടത്തിലടി, കൊടത്തില് കൊടത്തില്.
കുടം പറഞ്ഞാ എവിടെയെന്ന്?
കൊടം പറഞ്ഞത് ഞാൻ കൈ വെച്ചുതരാം, പിന്നെ കളിക്കുന്ന എന്തിനു? നീ നോക്കി കളിടാ.
നോക്കാൻ കണ്ണ് കെട്ടി വെച്ചേക്കല്ലേ. കുടം എത്തിയാ? ഏ
കൊടല്ലേ ആടുത്ത വെച്ചിട്ടാ എന്റെ കുടം എടുത്താ?
ഞാൻ പൈസക്ക് വാങ്ങി.
നിന്റേതാ പുല്ല്.
ഓ
എന്തുമ്മാ ഇവന്മാര് പോകൂലേ ഈ കുടം ഉടയ്ക്കുന്നവന്മാര്? അപ്പൊ എനിക്ക് കളിക്കണ്ടേ ഇതുപോലെയൊക്കെ? ഞാൻ വാങ്ങത്തൊന്നുമില്ല, ഇവന്മാരെ പറഞ്ഞു വിട്. ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണം കാലം കഴിയിട്ട്.
അടി അടി അടി, നിക്ക് നിക്കേ, എനിക്കൊരു കാള് വരുന്നു.
ഏ ഓ, ഞാൻ അപ്പോഴേ അടിച്ച് പൊട്ടിക്കാം.
വെയിറ്റ്.
കലം പൊട്ടി. അയ്യോ, ഇക്കാടെ കലം പൊട്ടി. ഇക്ക അറിഞ്ഞോണ്ടല്ലേ ഇക്ക, ഞാൻ കുടത്തിലാണ് അടിച്ച, കലത്തില്.
കലത്തിൽ തന്നെ കൊണ്ടല്ലോ.
ഇറങ്ങി മില്ലിപ്പോടാ, മില്ലിപ്പോടാ.
എന്തായിക്ക?